കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ കട്ടപ്പനയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമന് പ്രവർത്തകർ കത്തയച്ചു.
കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തെ അവഗണിച്ചതിൽ യൂത്ത് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് കത്തയച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ സി മനോജ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോബിൻ ഐമനം ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം,
കോൺഗ്രസിൻ പ്രതിഷേധം,
കോൺഗ്രസിൻ പ്രതിഷേധം, അവഗണനയാണ്, അവഗണനയാണ്,
കോൺഗ്രസിൻ പ്രതിഷേധം. അവഗണനയാണ്, അവഗണനയാണ്,
അവഗണനയാണ്, അവഗണനയാണ്,
അവഗണനയാണ്, അവഗണനയാണ്.
കേരളത്തോട് അവഗണനയാണ്.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കഴിഞ്ഞ രണ്ട് ഗവൺമെന്റ് എന്ത് തരം ജനദ്രോഹ നടപടികളാണോ സ്വീകരിച്ചു പോന്നിരുന്നത്, അതിന്റെ തുടർച്ചയെന്നോണം അവരുടെ ഇടക്കാല ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ യാതൊരു വിധത്തിലുമുള്ള ഒരു ആ, ആളുകളെ പറ്റിക്കുന്നതിനുള്ള ഒരു ഗിമ്മിക്ക് നടത്തുകയല്ലാതെ ആ, ഏതെങ്കിലും ഒരു ആനുകൂല്യം ജനങ്ങൾക്ക് കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു ബഡ്ജറ്റല്ല അവതരിപ്പിച്ചിട്ടുള്ളത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Albin Mannancheri, K S U state general secretary Jithin Uppumakkal, Abhilash Valumel, Aravind P Raj തുടങ്ങിയവർ സംസാരിച്ചു. സാന്ദ്ര ജോസഫ്, രവീന്ദ്ര സി രവീന്ദ്രൻ, സൂര്യ സി എസ്, ബിനിൽ നെടുപ്പറമ്പിൽ, ബിബിൻ ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Kattappana.